Sreenivasan നമ്മളെല്ലാവരും വിട്ടുപോയി. പക്ഷേ നമ്മളെ ഒത്തിരിയധികം ചിന്തിപ്പിക്കുകയും അതേ സമയത്ത് ചിരിപ്പിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. ഇത് ശരിക്കും അദ്ദേഹത്തിനുള്ള ഒരു ട്രിബ്യൂട്ട് വീഡിയോ ഒന്നുമല്ല, പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എനിക്ക് പറയാതിരിക്കാനായിട്ട് കഴിയില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏകദേശം അമ്പതോളം വർഷമായി malayalam സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം സിനിമകൾ അഭിനയിച്ചു. നടനാണ്, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്. ഹീറോ ലുക്കില്ലാത്ത ഒരു ഹീറോ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം.
ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ തരം ആശയങ്ങൾ നമ്മളിൽ സ്വാധീനം ചെലുത്തും. ഒരു പ്രായത്തിൽ നമ്മൾ വിപ്ലവകാരിയാവും, രക്ഷിതാക്കളെ എതിർക്കും, ദൈവത്തെ നിഷേധിക്കും, യുക്തിവാദിയാകും. പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ വീണ്ടും ദൈവവിശ്വാസിയായേക്കാം. പിന്നൊരു ഘട്ടത്തിൽ തത്വജ്ഞാനിയാകും. ഒടുവിൽ അതും വേണ്ടെന്ന് വെക്കും. അങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെയാണ് നമ്മൾ യഥാർത്ഥ നമ്മളാകും.
Sreenivasan നമ്മളെ ശരിക്കും ചിരിപ്പിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം ശരിക്കും ഓവർ ആക്ടിങ് ചെയ്തിട്ടില്ല, അതുപോലെ കോമഡി കുത്തി കയറ്റിയിട്ടില്ല, പഞ്ച് ഡയലോഗ് പോലും ഇല്ല. പക്ഷെ എന്നാലും അദ്ദേഹം പറഞ്ഞ പല ഡയലോഗുകളും നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല സെൻറ്റൻസുകളും അദ്ദേഹത്തിൻ്റെ കോമഡികളാണ്, അദ്ദേഹം എഴുതിയ കഥകളാണ്. അതുപോലെ തന്നെ സ്വയം കളിയാക്കി നമ്മളെല്ലാം ചിരിപ്പിച്ചൊരു വ്യക്തിയാണ്. malayalam സിനിമയിൽ ഇത്തരം സ്വന്തമായിട്ട് കളിയാക്കിയ ആളുകൾ വളരെ കുറവാണ്. Sreenivasan സ്വന്തം ശരീരമാണെങ്കിലും സ്വന്തം ഭയത്തിനാണെങ്കിലും സ്വന്തം ഒരു പൊങ്ങച്ചത്തിനെയൊക്കെ അദ്ദേഹം എടുത്തു കാണിക്കുകയാണ്. ആ വഴിയാണ് അദ്ദേഹം കോമഡിയാക്കി നമ്മളെല്ലാവരും ചിരിപ്പിച്ചത്.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
Start action cut. Artist കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
കഴുകടാരി ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ആ ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, ഞാൻ പെർഫെക്റ്റ് അല്ല, അതാണ് എൻ്റെ സ്ട്രെങ്ത് എന്നാണ്. അപ്പം പെർഫെക്റ്റ് അല്ലാത്തത് പോലും സ്ട്രെങ്ത് ആക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സിനിമയുടെ ഡയലോഗല്ല, മലയാളികളുടെ ഒരു സംസാര ഭാഷയായിട്ട് മാറിയിരിക്കുകയാണ്.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ, കല്യാണം പാലുകാച്ചൽ, ഡോക്ടർമാർ ഓപ്പറേഷൻ, ഓപ്പറേഷൻ ഡോക്ടർമാർ, ഡോക്ടർമാർ ഓപ്പറേഷൻ, ഓപ്പറേഷൻ ഡോക്ടർമാർ.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേ.
ദാസ, ഏതാ ഈ അലവലാതി?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടം.
ഇതൊരാനയല്ല.
അയ്യേ, കുറച്ച് വെള്ളം ചേർത്ത നല്ല മുഴുപ്പുള്ള പാലാ.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ.
മുഖം മൂടി ഒന്നും കണ്ടാ തിരിച്ചറിയാനുള്ള പ്രായം നിനക്കായിട്ട്. കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
ഞാനൊരു രക്തഹാരം അങ്ങോട്ടണിയിക്കും, കുട്ടി ഒരു രക്തഹാരം ഇങ്ങോട്ടണിയിക്കും. എടുക്കണം.
എടുക്കുന്നു, വീഴുന്നു, എടുക്കുന്നു, വീഴുന്നു, എടുക്കുന്നു.
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്ത.
അപ്പൊ നീയാണ് പോൾ ബാർബർ അല്ലേ? നിന്റെ അച്ഛനാണാ പോൾ ബാർബർ.
ഇതെല്ലാം അദ്ദേഹത്തിന്റെ ഫേമസ് ഡയലോഗാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം നമ്മൾ കോമൺ ആയിട്ട് ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സെന്റൻസുകൾ പോലും അദ്ദേഹം ഉണ്ടാക്കിയതാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. സെൽഫ് ട്രോൾ ചെയ്ത് നമ്മളെ കൊണ്ട് ഇതെല്ലാം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഡയലോഗുകളിൽ തന്നെയാണ് നമ്മൾ നമ്മളിതെല്ലാം അദ്ദേഹത്തിനെ ഓർക്കുന്നത്. ഇത് ശരിക്കും ഒരു ഫോഴ്സ്ഡ് കോമഡി കോമഡി അല്ല, നാച്ചുറൽ ആയിട്ടുള്ളൊരു സംസാരമാണ്. നാട്ടിലെ ജനങ്ങളുടെയൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ഒരു സംസാരമാണ്. ഇപ്പം നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു അയൽക്കാരനെ പോലെയോ അല്ലെങ്കിൽ നമ്മളാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ കാണുന്ന ഒരാളെ പോലെയൊക്കെ നമുക്ക് തോന്നും. ഒരു റിയൽ ലൈഫിൻ്റെ ഒരു കോപ്പിയാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ആളുകൾക്കും അദ്ദേഹം മരണപ്പെട്ട സമയത്ത് വളരെയധികം വിഷമം തോന്നിയത്. ഇപ്പം Sreenivasan അഭിനയിച്ച പല കാര്യത്തിലും അദ്ദേഹം ബന്ധുവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഭാര്യയെ സംശയിക്കുന്ന ഭർത്താവ്, അതുപോലെ ഈഗോ ഉള്ള ഓഫീസർ, പല ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികൾ, ഇതെല്ലാം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ് ഇത്തരത്തിലുള്ള മനുഷ്യരെല്ലാം. ഇതൊക്കെ നമ്മുടെ വീട്ടിലും അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് വളരെ വേഗത്തിൽ കണക്റ്റഡ് ആവും. അതുകൊണ്ട് ആ ഒരു പ്രത്യേക സ്നേഹം അദ്ദേഹത്തിനോട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മളെ ചിരിപ്പിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനും തുടങ്ങും.
നീ പടച്ചോനെ കണ്ടിട്ടുണ്ടാ?
ഇല്ല, കണ്ടിരുന്നെങ്കിൽ ഒന്ന് ചോദിക്കായിരുന്നു, എന്തിനാ ഇങ്ങനെ എന്നെ പടച്ചു വിട്ടതെന്ന്.
എന്നാ പടച്ചോനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ച്?
പലയിടത്തും വെച്ച്, പല രൂപത്തിൽ. ഒരിക്കല് ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ ഇരുപത് പൈസ കുറവായപ്പോ സ്കൂളിൽ പഠിപ്പിച്ച പണിക്കര മാഷ രൂപത്തിൽ വന്ന് ഇരുപത് പൈസ തന്നു. പിന്നൊരിക്കൽ ഇടപ്പള്ളി പെരുന്നാളിന് കാശില്ലാണ്ട് വിശന്ന് വലഞ്ഞപ്പോ ഒരു ദുബായിക്കാരന്റെ രൂപത്തിൽ വന്ന് ബിരിയാണി വാങ്ങി തന്നു. അങ്ങനെ കഷ്ടപ്പെടുന്ന നമ്മളെ മുമ്പിൽ പല രൂപത്തിലാണ് പടച്ചോൻ വരിക.
സാറിനെ പോലുള്ള സംവിധായകരും താരങ്ങളും ഒരു കഥ പറയാൻ പോലും സമ്മതിക്കാതെ എന്നെ പോലുള്ളവരെ മടക്കി അയക്കുമ്പോൾ ഒന്നും ഓർക്കുന്നുണ്ടാവില്ല, ഞങ്ങൾക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെന്ന്, ഇമോഷൻസ് ഉണ്ടെന്ന്. അതിനേക്കാളൊക്കെ ഉപരി ഒരു സന്തോഷ വാർത്തയുമായി തിരിച്ചെത്താൻ കാത്തു നിൽക്കുന്ന ഭാര്യയും മക്കളും അച്ഛനും അമ്മയുമൊക്കെ ഉണ്ടെന്ന്.
സാരമില്ല, നമ്മൾ അനുവദിച്ചാലല്ലാതെ മറ്റൊരാൾക്ക് നമ്മളെ ചതിക്കാൻ കഴിയില്ലെന്ന് എവിടെയോ വായിച്ചത് ഓർമ്മയുണ്ട്. തെറ്റെന്റെയാണ്, വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
സ്വപ്നങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പാറ പൊട്ടിക്കുന്ന പോലെയാണ്. ചുറ്റിക കൊണ്ട് ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു. ചിലപ്പോ അമ്പതാമത്തെ അടി കൊണ്ടായിരിക്കും പാറ പൊട്ടുന്നത്. അപ്പൊ പാറ എങ്ങനെയാ പൊട്ടിയെന്ന് ചോദിച്ചാ അമ്പതാമത്തെ അടി കൊണ്ട് മാത്രമാണ് പൊട്ടിയെന്ന് പറയാൻ പറ്റൂ? ഒരു ദിവസം ഒരു ദിവസം ഏത് പാറയും പൊട്ടും. മരത്തിന്റെ ചില്ലയിലിരിക്കുന്ന പക്ഷി ഒരിക്കലും ആലോചിക്കുന്നില്ല താനിരിക്കുന്നത് ഉണങ്ങിയ ജില്ലയിലാണോ പച്ചപ്പുള്ള ജില്ലയിലാണോ എന്ന്. കൊമ്പൊടിയുമോ എന്നുള്ള പേടിയൊന്നും ആ പക്ഷിക്കുണ്ടാവില്ല. കാരണം അത് ആശ്രയിക്കുന്നത് താനിരിക്കുന്ന കൊമ്പിനെയല്ല, സ്വന്തം ചിറകിനെയാണ്. നാളെ പുറകോട്ട് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവുക മൗനമായി കേട്ടിരുന്ന കാര്യങ്ങളാവും, മെല്ലെ മെല്ലെ നടന്നുപോയ വഴികളാവും. ഈ പ്രണയവും സ്വപ്നം കാണലൊക്കെ കഴിഞ്ഞ് കല്യാണവും ജീവിതത്തിന്റെ വരുവരുത്ത യാഥാർത്ഥ്യങ്ങളുമൊക്കെ മനസ്സിലാക്കി വരുന്നതിനിടയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ആഴത്തിലൊരു സൗഹൃദം ഉണ്ടായില്ലെങ്കിൽ ഏതൊരു ദാമ്പത്യത്തിന്റെയും അടിത്തറ തന്നെ ഇല്ലാതാ. മുറിവുകളും പോറലുകളും ഉണ്ടാവും. മുറിവുകൾ താനേ ഉണങ്ങും. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന മുറിവുകൾ നമ്മളായി തന്നെ മാറ്റണം.
സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
അദ്ദേഹത്തിന് സിക്സ് പാക്ക് ഇല്ല, ഒരു നല്ല ഒരു പൊക്കോ ഇല്ല, എന്നിട്ടും അദ്ദേഹം ഹീറോ ആയിട്ട് മലയാളികളെ ആക്ച്വലി മലയാളികളെ മനസ്സിൽ നിറഞ്ഞു നിന്നു അല്ലേ? ഇപ്പൊ ലുക്ക് കൊണ്ടൊന്നും അല്ല കാര്യം, ശരിക്കും നമ്മൾ കഴിവുണ്ടെങ്കിൽ അത് മനുഷ്യരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ അവിടെ വിജയിക്കുമെന്നുള്ളതിന് ഉത്തമ എക്സാമ്പിളാണ് Sreenivasan. അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻ സ്കില്ല് വളരെയധികം ഹൈ ആണ്. നമ്മൾ ഫിലിം സ്കൂളിലൊന്നും അധികം ട്രെയിനിങ് ഒന്നും അദ്ദേഹം എടുത്തിട്ടില്ല, റൈറ്റിംഗ് എക്സ്പീരിയൻസ് ഇല്ല. ശരിക്കും സിനിമ അഭിനയിക്കാൻ പോയ സമയത്ത് ആരോ പറഞ്ഞ് തിരക്കഥാകൃത്ത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതാൻ തുടങ്ങിയതാണ്. ബസ് സ്റ്റോപ്പിൽ കണ്ട കാര്യവും ഓഫീസിൽ കണ്ട കാര്യവും കല്യാണ വീട്ടിൽ കണ്ട കാര്യവും വീട്ടിൽ നടന്ന കാര്യങ്ങളും എല്ലാം കണ്ടിട്ടാണ് അദ്ദേഹം എഴുതിയത്. അപ്പം അദ്ദേഹത്തിന്റെ കോമഡികളിൽ ഇടയ്ക്കിടയ്ക്ക് വേദനകളുണ്ട്, ചിന്തിക്കാനുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോഴും പല സിനിമകളും വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് ഇപ്പോഴും നമ്മളെ ചിന്തിപ്പിക്കും, ഇപ്പോഴും നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. അദ്ദേഹം മരണപ്പെട്ടാലും ഇനിയും അദ്ദേഹത്തിന്റെ മൂവി ശരിക്കും നമ്മുടെ സമൂഹത്തിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ കുറച്ച് മൂവീസിൽ എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം. വടക്ക് നോക്കിയ യന്ത്രം എന്നുള്ള പടം നമ്മളെല്ലാവരും കണ്ടു കാണും. അതായത് ഭാര്യയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഭർത്താവ്, പക്ഷേ ഭർത്താവിന് വളരെയധികം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അതുപോലെ ഭാര്യ മറ്റുള്ള ആളെ സ്നേഹിക്കുവോ, അവൾ എന്നെ വഞ്ചിക്കുവോ, എന്നേക്കാൾ നല്ലൊരാൾ അവളുടെ ജീവിതത്തിൽ വരുമോ എന്നുള്ളൊരു പേടിയും, അതുമാത്രമല്ല അത്രയും നല്ലതല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉള്ളത് കൊണ്ട് അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോമഡിയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ശരിക്കും ആ ഭർത്താവിൻ്റെ മനസ്സ് വളരെ നല്ല രീതിയിൽ വളരെ രസകരമായിട്ട് അദ്ദേഹം അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ശോഭയെ കൂടുതൽ സ്നേഹിച്ചതാണ് എന്റെ രോഗകാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. ശോഭ എന്നിൽ നകലുമോ എന്നുള്ള ഭയം. ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നത്ര ശോഭ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ലേ എന്നുള്ള സംശയം. ആകെ തകരാറിലായ എന്റെ മനസ്സിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ കാരണങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഇപ്പൊ സിനിമ പറയുന്ന ഒരു സത്യം എന്ന് പറഞ്ഞാൽ സ്നേഹം വിശ്വാസമില്ലാതെ പോയാൽ അത് വിഷമായിട്ട് മാറാമെന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ടോക്സിക് ജലസിയും ഇൻസെക്യൂരിറ്റി എന്നുള്ളൊരു വിഷയം അന്നേ Sreenivasan ചിരിയിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ഇന്നും പഴകാതെ നിൽക്കുന്നത്. വേറൊരു സിനിമ നോക്കുവാണെങ്കിൽ ചിന്താവിഷ്ടയായിട്ടുള്ള ശ്യാമള, അതിലും അദ്ദേഹം ഒരു ഉത്തരവാദിത്തമില്ലാത്ത അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടുന്ന ഒരു പുരുഷനാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു മെസ്സേജ് വളരെയധികം റെലവൻ്റ് ആണ്. ഒരു പുരുഷൻ സ്വപ്നങ്ങളിൽ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി, ഉത്തരവാദിത്തം എടുക്കുന്നില്ല, വീട്ടിലൊരു പ്രശ്നം വന്നാൽ ഓടി മാറും, ജോലി കുടുംബമൊക്കെ ഒരു ബേർഡനായിട്ട് കണക്കാക്കുന്ന ഒരു വ്യക്തി. അവിടെ ശ്യാമള എന്നുള്ള ഒരു സ്ത്രീയുടെ ഒരു വിജയമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അവർ സ്വന്തമായിട്ട് അവരുടെ കുടുംബം നോക്കുന്നതും പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ഒരു കുറ്റബോധത്തോടെ കുടുംബത്തോടെ എത്തുന്ന ഒരു ഭർത്താവിനെയും കാണിക്കുന്നുണ്ട്.
ഒരു സംശയം തീർത്തു തന്നിട്ട് പൊയ്ക്കോളൂ.
കുറച്ചു മുൻപ് കരഞ്ഞതെന്തിനായിരുന്നു?
കരച്ചിൽ വന്നിട്ട്.
എങ്ങനെ കരച്ചിൽ വന്നു?
ശ്യാമ എന്നെ കരയിച്ചതല്ലേ?
മൂന്ന് നാല് ദിവസത്തെ എന്റെ ഭാഗത്തു നിന്നുള്ള അവഗണന വിജയേട്ടനെ കരയിപ്പിച്ചു. എന്നെയും മക്കളെയും മാസങ്ങളോളം അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തപ്പോ ഞാനിവിടെ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നാണോ കരുതിയത്?
അപ്പൊ സിനിമ പറയുന്ന ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട് അവഗണിച്ചു കഴിഞ്ഞാൽ ജീവിതം തന്നെ ഒരു നാൾ നമ്മളെ കോൺഫ്രോണ്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ അവതാളത്തിലാക്കുമെന്നതിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. ഒരു മിഡിൽ മാൻ ഒരു കഥയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അതും നമ്മുടെ മനസ്സിനെ ടച്ച് ചെയ്ത ഒരു കഥയാണ്. അടുത്തൊരു മൂവി നോക്കുവാണെങ്കിൽ ആനവാൽ മോതിരം. എനിക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. അദ്ദേഹത്തിന് ധൈര്യമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹം പല കാര്യങ്ങളിൽ നിന്ന് മാറി നടക്കുമായിരുന്നു. ഈ സിനിമ ശരിക്കും വളരെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു സിനിമ തന്നെയാണെന്ന് പറയാം. അതായത് അദ്ദേഹം വളരെയധികം പേടിച്ച് ഒരു കാര്യവും ചെയ്യാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് മരണം അടുത്തു എന്ന് തോന്നിയ സമയത്ത് അദ്ദേഹത്തിന് എല്ലാത്തിനും കാട്ടും ധൈര്യം ഉണ്ടായി. വലിയ വലിയ ടെററിസ്റ്റിനെയും അതുപോലെ വലിയ വലിയ കള്ളന്മാരെയൊക്കെ പിടിക്കുന്ന ഒരു കഥയാണ്. ആ പേടി എന്നുള്ളൊരു സാധനം മാറ്റി വെച്ചപ്പോൾ അദ്ദേഹത്തിന് ജീവിതത്തിൽ വരുന്ന മാറ്റം വളരെ നല്ല രീതിയിൽ അദ്ദേഹം കാണിച്ചു. ധൈര്യം വരുന്ന സമയത്ത് വിശ്വസിക്കാൻ പറ്റുന്നതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് കഴിഞ്ഞു.
നിരപരാധികളായ ഇവരെ കൊന്നിട്ട് തനിക്ക് എന്താണ് നേട്ടം? തനിക്കും കാണുമല്ലോ ഒരു കുടുംബമൊക്കെ. ഈ കടുങ്കൈ ചെയ്ത തന്റെ കുടുംബത്തെ സർക്കാരും ജനങ്ങളും വെറുതെ വിടുമെന്ന് താൻ കരുതുന്നുണ്ടോ?
നിർത്ത് നിർത്ത് നിർത്ത്. എവിടേക്കാ?
വന്നുകൊണ്ടിരുന്ന മീശത്തി കയറിയിരിക്കുന്നു.
ഓഹോ, ഡ്രൈവർ വണ്ടി വിട്. നിർത്ത് നിർത്ത് നിർത്ത്. ഇനി ഞാൻ എന്തിനാ അങ്ങോട്ട് പോണം? താൻ വണ്ടി തിരിക്ക്.
എന്താ എന്താ സംഭവം?
ഒന്നുമില്ല സാർ, പോലീസുകാരൊക്കെ വെറുതെ അങ്ങോട്ട് പോവാണ്.
വെറുതെ?
അതെ, ഒരു പ്രശ്നമില്ല. നന്ദു, ശ്രുതി എല്ലാവരും വണ്ടി കയറി.
ഈ സിനിമ ശരിക്കും വലിയൊരു സത്യമാണ് പറയുന്നത്. ധൈര്യം പുറത്തു നിന്ന് വരില്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അത് വന്നു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ നടക്കും. അടുത്തൊരു മൂവിയും കൂടെ എനിക്ക് പറയാനായിട്ട് പറ്റി, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. സന്ദേശം എന്നുള്ളൊരു മൂവി. അതായത് രാഷ്ട്രീയക്കാർ ജനങ്ങളെ എങ്ങനെ വഞ്ചിക്കുന്നു, അതുപോലെ അവരുടെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങളും ഒരു പൊളിറ്റിക്കൽ അവയർനെസ് ക്ലാസ് ആണ് അതിൻ്റെ അകത്ത് പറയുന്നത്. ശരിക്കും നല്ല ഒരു ഐഡിയോളജി ഇല്ലാത്ത രാഷ്ട്രീയത്തിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൻ്റെ അകത്തും പാർട്ടി കൊണ്ടുവന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വളരെ കോമഡി ചേർത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെയും സിനിമ വളരെയധികം പറയുന്നുണ്ട്, രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയാകണം, നേതാക്കൾക്ക് വേണ്ടിയല്ല എന്നുള്ളൊരു മെസ്സേജ് ഈ ഒരു സിനിമയിലൂടെ അദ്ദേഹം പറയാനായിട്ട് നോക്കുന്നുണ്ട്. ഈ കുറേ തമാശ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത് കൊണ്ട് നമ്മളതെല്ലാം അറിയാതെ ചിരിച്ചും ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് അദ്ദേഹം നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവെന്ന് പറഞ്ഞത്. ഈ വിയോഗ സമയത്ത് എനിക്ക് ആക്ച്വലി ഒരു വളരെ വിഷമമുള്ളൊരു കാര്യം കണ്ടു. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ ദുഃഖത്തിലായിരുന്നു. ധാരാളം ക്യാമറകളും ക്ലോസ് ഷോട്ടുകളും, അതായത് ധ്യാൻ Sreenivasan ആണെങ്കിലും അദ്ദേഹത്തിന് മറ്റു മകനൊക്കെ ആണെങ്കിൽ പോലും അവർക്കൊരു വിഷമം പങ്കിടാൻ പോലും അവസ്ഥ ഇല്ലാത്ത രീതിയിൽ ക്യാമറ അത്രയും ആ കുടുംബത്തിനെ കവരുന്നുണ്ടായിരുന്നു. അത് ശരിക്കും ഒരു കരയാനൊക്കെ ഒരു സമയം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ശാന്തി കൊടുക്കുകയോ ചെയ്യണം. ഇത്രയധികം ഒത്തിരി ആളുകൾ ഇങ്ങനെ കവർ ചെയ്യുന്ന ഒട്ടും നല്ലതല്ല. നമ്മളെ അദ്ദേഹം ചിരിപ്പിച്ചു, പക്ഷെ അതുകൊണ്ട് നമ്മളെ ആ മരണസമയത്ത് കുറച്ച് ഒരു കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റ് ആ ഒരു കുടുംബത്തിന് കൊടുക്കണം. അതുപോലെ തന്നെ എനിക്ക് പറയാൻ പറ്റിയൊരു കാര്യം, ധ്യാനിൻ്റെ ഒരു കരച്ചിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ശരിക്കും കാണുമ്പോൾ തന്നെ മനസ്സിനൊക്കെ തൊട്ട് നോവിപ്പിച്ച ഒരു രീതിയിലുള്ള ഒരു വിഷമം തന്നെയാണ്.
അദ്ദേഹം കുറേ നാൾ അച്ഛനുമായിട്ടൊക്കെ വഴക്കിട്ട് കുറേ നാൾ അച്ഛനുമായിട്ടൊക്കെ മാറി നിന്ന് അച്ഛനോട് തൻ്റേടിയായിട്ടുള്ളൊരു മകനൊക്കെ ആയിട്ടാണ് കുറേ നാൾ ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറ്റബോധവും ഒക്കെ കൊണ്ടായിരിക്കാം അദ്ദേഹം പൊട്ടി പൊട്ടി വിതുമ്പി കരയുന്നത് നമ്മൾ കണ്ടത്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. എപ്പോഴെങ്കിലും നിങ്ങൾ ഇതുപോലെ അവരുമായിട്ട് എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഉടക്കിയിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് നാളും കൂടെ നമ്മുടെ കൂടെ അവർ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് അവരെ സ്നേഹിക്കാനായിട്ട് നോക്കുക, അവരെ റെസ്പെക്ട് ചെയ്യാനായിട്ട് നോക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. കാരണം പെട്ടെന്നായിരിക്കും മരണം സംഭവിക്കുന്നത്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സമയം തന്നെയാണ്. പെട്ടെന്നായിരിക്കും സമയം. നമ്മൾ വിചാരിക്കും നമ്മുടെ മാതാപിതാക്കൾക്കൊന്നും സംഭവിക്കില്ല, അവരിങ്ങനെ നമ്മുടെ കൂടെ തന്നെ എന്നും കാണുമെന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ പെട്ടെന്നാണ് ഒരു അസുഖം വരികയോ ഒരു ആക്സിഡൻറ്റ് വരികയോ സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ മരണപ്പെടാം, അതുപോലെ ചിലപ്പോൾ മാതാപിതാക്കളും ചിലപ്പോൾ മരണപ്പെടാം. അപ്പം അതുകൊണ്ട് നമ്മളുള്ളൊരു സമയത്ത് അവരെ സ്നേഹിച്ച് അവരെ കൂടെ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളൊരു മകനോ മകളോ ആയിട്ട് ജീവിക്കാനായിട്ട് നോക്കുക. എനിക്ക് ഈ ഒരു മരണം കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.